ിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് നവംബർ ഇരുപത്തി ഏഴാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ സംഭവം കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രത്യക്ഷേപം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലർ ചേർന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലളമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയായി കൃവാസ അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശ്രദ്ധയാൽ എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി കൃവാസ മാതാവ് നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടായ കർത്താവെ ജീവിതമാർഗം മുട്ടിപ്പോയരുണ്ടോ വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോൺ എടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്ക ഒരുങ്ങാൻ പോവുകയാണ് ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ഈശോയെ പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് ഈശ്ശേയെ വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാതെ കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ജ്ഞാനമില്ലേ ദൈവജ്ഞാനം മാതാവിന് സിസ്റ്റിസ്റ്റൊക്കെ പറയത്തില്ലേ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ മനസ്സ് പ്രീ ലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ദൈവത്തിൻ്റെ മനസ്സ് എന്ത് കറണ്ടിൽ അതിൽ എന്താണ് ഫോളോ ചെയ്യുന്നത് ഫ്ലോ ചെയ്യുന്നത് അത് നമുക്ക് ലൂപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത് അപ്പോൾ പൗരൂസ് അപ്പോൾ അത് കുറേ നാളെ പ്രയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ജ്ഞാനവരം കിട്ടും അപ്പോൾ എന്താ അതെന്താ പൗലോസ് പറയുന്നുണ്ട് ഞങ്ങളാകട്ടെ യേ സി ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന അതാണ് അതാണ് ഞാന എന്താ പറയുക ഒന്ന് കുറഞ്ഞ രണ്ട് പതിനാറ്

അതിൻ്റെ ഒരു നോഹവ് കിട്ടുന്ന ജ്ഞാനസൂത്രം അതല്ല അത് ഭൗതികമായി ആധ്യാത്മിക ജ്ഞാനമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന അപ്പം ക്രിസ്തുവിൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ ദൈവം ആത്മാവാകുന്നു ദൈവത്തോട് യോജിക്കുന്നവൻ ആത്മാവിനോട് യോജിക്കുന്നു ഇപ്പം നമ്മൾ ഈ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചു കഴിയുമ്പോൾ ഒരു ആധ്യാത്മിക വ്യാപാരമാണത് ആ വ്യാപാരത്തിലൂടെ ദൈവത്തിന്റെ മനസ്സുമായിട്ട് നമ്മൾ ആത്മാവുമായിട്ട് നമ്മൾ യോജിക്കുന്നു ഒന്ന് കുറേ സാറേ പതിനേഴ് അപ്പൊ കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ആത്മാവായി തീരുന്നു അതെ ഏകാത്മാവായി തീരുന്നു കാര്യം എന്താ വെച്ചാൽ ദൈവം ആത്മാവായത് കൊണ്ടാണ് അതിൻ്റെ അത് വിഷയത്തിൽ അപ്പം നിങ്ങളൊരു അത് ഏകാത്മാവെ തീരണമെങ്കിൽ ഓക്സിജൻ വലിച്ചുവിടണമെന്ന് ചോദിക്കും ചില ആൾക്കാർ ഇങ്ങനെ യോഗ എടുത്തിട്ട് വലിച്ചു കയറ്റിയിട്ട് കറുത്താവ് കത്ത് കയറിയിരിക്കണം എന്ന് പറഞ്ഞില്ല കറുത്താവ് പുറത്ത് പോകണം എന്നു പറഞ്ഞാൽ കാർബൻ ഡൈഒക്സൈഡ് പുറത്ത് വിട്ടു അതെ അഭ്യാസം അങ്ങനെ എന്തുമാത്രയും തലമുറകൾ പറ്റിക്കപ്പെട്ടു ശരിക്കാം അതല്ല സംഭവം ദൈവം ആത്മാവാണ് ഇനി ഈ ആത്മാവ്

അനുസരിച്ചാണ് നമുക്ക് വേണ്ടി മദ്യസം വഹിക്കുന്നത് ഇനി രസമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നയിക്കപ്പെടുന്നില്ലേ അതിനെക്കുറിച്ച് സപ്പോസ് പറയുന്നതാണ് എട്ട് പതിനായി എടുത്തോ ദൈവാത്മാവിനാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ പുത്രന്മാർ ദൈവത്തിൻ്റെ മക്കളാണ് അപ്പം ദൈവാത്മാവ് നയിക്കപ്പെടുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ആത്മാവ് നേരത്തെ നമ്മൾ കണ്ട് ദൈവഹിതമനുസരിച്ചാണ് ദൈവത്തിൻ്റെ ഇംഗിതം മനസ്സിലാക്കി മധ്യസ്ഥം വഹിക്കുന്നത് അപ്പോൾ ദൈവത്തിൻ്റെ ഇംഗിതമനുസരിച്ച് ഏതൊക്കെ ദൈവത്തിൻ്റെ ഹിതം നിന്ന് കിട്ടും നമുക്ക് വചനത്തിൽ നിന്ന് കിട്ടും പാരമ്പര്യത്തിൽ നിന്ന് കിട്ടും പിന്നെ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്ന് കിട്ടും സുപ്പീരിയഴ്സിൻ്റെ വഴി നടത്തലിൽ നിന്ന് കിട്ടും അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ദൈവ ദൈവഹിതം നമുക്ക് കിട്ടും അപ്പോൾ അത് അത് വഴി തന്നെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് ദൈവാത്മാവ് നയിക്കപ്പെടുന്നവരും അപ്പോൾ ദൈവ ദൈവത്തിന് മക്കളാണ് ഇങ്ങനെ വരുമ്പോൾ എന്താ വിശ്വസിച്ച് കഴിഞ്ഞാൽ ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ലെവലിലേക്കും ആ ആ ഒരു നില ലെവലിൽ നമ്മൾ എന്ത് ആധ്യാത്മികത ക്ര ക്രമീകരിക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകണം അത്രേ ഉള്ളൂ പരമാവധി ദൈവഹിതം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ബയോ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബയോ വേസ്റ്റ് വായിക്കില്ല ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് പിന്നെ ബയോവേസ്റ്റ് മനുഷ്യൻ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ ചോറ് അങ്ങനെ പോലെയുള്ള എല്ലാം സംഭവം അതായത് അലിഞ്ഞു പോകുന്ന എന്ത് മിനറൽസും കാലം അടങ്ങിയിട്ടുള്ള ബയോവേസ്റ്റുകൾ ഈ ബയോ ബയോവേസ്റ്റുകൾ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഉണ്ടാകും പ്രാർത്ഥന ഏറ്റവും വലിയ അതായത് നമ്മുടെ ഏറ്റവും വലിയ ജ്ഞാനമെന്ന് പറഞ്ഞത് പ്രാർത്ഥിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ദൈവഹിത ത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ആധ്യാത്മികതയാണ് പ്രാർത്ഥന ഉൽപ്പാദിപ്പിക്കുന്നത് ആ ഈ പ്രാർത്ഥന ഉത്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ഗുണമെടുത്തു കഴിഞ്ഞാൽ ബയോവേസ്റ്റുകളെ കുറക്കാൻ പറ്റും ഇപ്പം ചില ആൾക്കാർ ഒരു സമയത്ത് കട തുടങ്ങി എനിക്കൊരു മനുഷ്യനറിയ ആ മനുഷ്യൻ ആദ്യം കട തുടങ്ങി കട അത് അഞ്ചാറ് കൊല്ലം നാട്ടുകാർ എന്നൊക്കെ നാട്ടിപ്പുറത്തൊക്കെ പരിപാടിയാണ് അത് നാട്ടുകാർ കൊണ്ടുപോയി പറ്റ് പറ്റു പുസ്തകം ബാക്കിയും കട അടക്കുകയും ചെയ്തു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇത് തുടങ്ങി അതാണ് ചായ കട ചായക്കടയാക്കി അത് അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി അത് അത് കുറെ നാട്ടുകാർ കൊണ്ടുപോയി പുള്ളി കടത്തിലായി പിന്നെ പുള്ളി കൃഷിയെ ചെയ്ത് പിന്നെ പുള്ളി പന്നി വളർത്തൽ ചെയ്തു ഇങ്ങനെ ഓരോരോ ജോലികൾ ജോലികളിങ്ങനെ ചെയ്ത് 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 ഇതിലത്തെ എല്ലാം അവസാനപരവും ബയോവേസ്റ്റ് കൂടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കടക്കാരാകുകയും കട തന്നെ കിടക്കുകയും ചെയ്യും ഇപ്പം ഇങ്ങനെ ഒരു വർഷം വരുമ്പോൾ നമ്മളെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ ആണെന്നൊക്കെ പറഞ്ഞാലും നോൺ ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻസിൻ്റെ രീതിയിൽ നമ്മൾ വിഷയങ്ങളെ സമീപിക്കണത് അപ്പോൾ ഈശോ എന്താ പറയുക കഴിഞ്ഞാൽ ഈ ദൈവാത്മാവനാ നയിക്കപ്പെടുകയെന്ന ഒരു വിഷയമുണ്ടല്ലോ അതെന്ന് പറയണത് നമ്മൾ ഇപ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി നീ ഉപദേശിക്കുന്നില്ലേ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും ഇതെല്ലാം ഒരുമിച്ച് വായിക്കേണ്ട സംഭവമാണ് മുത്തിരണ്ട് എട്ട് ഉപദേശിക്കാം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ദൃഷ്ടി നിന്നെ ഉപദേശിക്കാം ഉറപ്പിച്ച കർത്താവ് പറഞ്ഞപ്പോ നമ്മൾ എന്താ പറയണത് എനിക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട എന്റെ ഉപദേശം നീ കെട്ടാ എന്നാണ് പ്രാർത്ഥനയിൽ പറയണേ നമ്മള് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഓരോ കാര്യം വെക്കത്തില്ലേ കാരണം ദൈവം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീ നടക്കേണ്ട വഴി ഞാൻ പറഞ്ഞു തരാം എൻ്റെ എവിടെ പഠിപ്പിക്കണം നീ എന്ത് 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 ജീവിത ജീവിതം പോറ്റണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം അപ്പം എന്താ പറയണത് എനിക്ക് വലിയ ഉപദേശം കേൾക്കണ്ട എൻ്റെ ആൻറ്റിയുടെ മോളെ കാനഡയിൽ പോയി എനിക്ക് അവിടെ പോയാൽ മതി എന്നാ പറയണം അപ്പം എൻ്റെ ഉപദേശം നീ കെട്ടാൽ മതി എന്നാ പറയണത് ഇത് അങ്ങനെ ഒരു ജടിക ലോകമുണ്ട് ശരിക്കും ഇവർ ബയോവീസ് ഉണ്ടാക്കും അവർ കുറച്ച് കഴിഞ്ഞാശം നിലയം പിടിച്ച് വരും കാനഡ അവർ എന്തൊക്കെയാണ് ഏജൻ്റ് നാലു ലക്ഷം പറ്റി ചെണ്ടുപോയെന്നൊക്കെ പറഞ്ഞിട്ട് വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് അവിടെ ചിന്തിച്ചാൽ പറഞ്ഞു അയ്യോ പിസ പുതുക്കി കിട്ടണില്ല എന്ന് പറയും പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവരും പിസാ പുതുക്കത്തില്ല നാട് നാട്ടിൽ പെട്ടി പെട്ടിക്കിട തുറങ്ങേണ്ടി വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് പക്ഷേ ഇതാദ്യമേ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിന് ഈ നമ്മളിങ്ങനെ കുറേ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം അത് മൂവിയാൻ വേണ്ടി ദൈവത്തോട് പറയണതേ മറിച്ച് നമ്മൾ ആദ്യമേ തന്നെ പ്രെയർ ചെയ്ത് പ്രേയർ ചെയ്ത് പോകുമ്പോൾ നീ നടക്കേണ്ട വഴി ഇപ്പോൾ ഓടമ്പടി സാക്ഷികളും കേട്ടാൽ മതിയാവും ഓരോ മനുഷ്യനെ ദൈവം എങ്ങനെ എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണമെന്നുള്ളത് എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണത് ഇപ്പം കഴിഞ്ഞ ദിവസത്തെ സാക്ഷ്യം ഞാൻ കേട്ടതേ അവർ ഇവരാണ് എന്താണ് ഫിസി ഫിസിയോതെറാപ്പിസ്റ്റാണ് അവർ മൂന്ന് ഏജൻ്റുമാർക്ക് പൈസ കൊടുത്തത് ഒരു കൊല്ലം കാത്തിരുന്ന് വേസ്റ്റായി അതാണ് ബയോവേസ് എന്ന് പറയുന്നത് ആത്മീയമായ ഭാഷ ബയോവയിസ് അതാണ് കാച്ചു പോയില്ലേ ദിവസവും ആ ദിവസം മുഴുവൻ ആ ഒരു വർഷം മുഴുവൻ പോയി അതാണ് ബയോവേസ്റ്റ് അപ്പോൾ ഇവർ എന്നെ ഇവർ ഉടമയെടുത്ത ആൾ തന്നെയാണ് പക്ഷേ ഇവർ പറയുന്നത് ഞാൻ ഒരു സാക്ഷ്യം കേട്ടപ്പോൾക്ക് മനസ്സിലായി ഞാൻ എന്തെല്ലാം കാര്യങ്ങളെ ഞാൻ വേറെ എന്തെല്ലാം കണ്ടൻ്റുകൾ ഞാൻ കണ്ട് സമയം കളയണേ അപ്പോൾ സാക്ഷ്യം കേട്ടപ്പോഴെനിക്ക് മനസ്സിലായത് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടതെന്ന് പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ മാത്രമേ കേൾക്കത്തുള്ളൂ അപ്പോൾ എനിക്ക് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടത് മനസ്സിലായി അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാമോ കർത്താവ് കർത്താവ് എനിക്ക് ഏജൻസികൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ മാറ്റിയിട്ട് ഡയറക്റ്റ് എനിക്ക് വിശ്വ ദർഭാഷന് ആവശ്യമുള്ള ഹോസ്പിറ്റലു എന്നെ കണക്ട് ചെയ്തുതന്നെ അപ്പോൾ അതാണ് സംഭവം ഒരു കൊല്ലം വേസ്റ്റ് ചെയ്ത അതാണ് ബയോ വേസ്റ്റ് എന്ന് പറഞ്ഞത് ഒരു കൊല്ലം വേസ്റ്റായി കർത്താവ് എന്ത് എന്നിട്ട് അവൾ പറഞ്ഞാൽ അപ്പം തന്നെ അവളെ പാക്ക് ചെയ്ത് അത് സത്യസന്ധമായ അവൾ ഉടമ്പെടുക്കാൻ കിട്ടല്ല ഉടമ്പ ഉഴപ്പ് ജീവിച്ചിട്ടാണ് ആ ഒരു കൊല്ലം അങ്ങനെ പോയത് ഉടമ്പെടുക്കുന്നതിലല്ല ഉഴപ്പാതിരിക്കുന്നതിലാണ് അതിൻ്റെ ബല ബലമിരിക്കണത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതായത് നമുക്കുള്ള ഓഫറിങ്ങിലാണത് ഓഫറാണത് എന്താണ് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കാം പിന്നെ എന്താണ് നടക്കേണ്ട വഴിയാന്നൊക്കെ പറഞ്ഞുതരാം വരാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അതൊക്കെ എല്ലാം പറഞ്ഞു ഓഫ് ഇപ്പം ദൈവത്തിന് ഈ ഓഫറ് നമ്മൾ ചെരുപ്പ് മേടിക്കാൻ വരെ ഓഫർ നോക്കും നമുക്ക് അടുത്ത ദിവസം അത് കാണാം